പെരിന്തൽമണ്ണ കാദറലി ട്രോഫി സ്കൈ ബ്ലൂ എടപ്പാളിന്. ആവേശകരമായ കലാശ പോരാട്ടത്തിൽ മറുപടിയില്ലാത്ത ഒരു ഗോളിന് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സ്കൈ ബ്ലൂ എടപ്പാൾ വിജയികളായത്. വിജയികൾക്ക് എ ഡി എം മെഹ്റലി ട്രോഫികൾ വിതരണം ചെയ്തു.
മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ഷാജി അവർകൾ, ഇവോക്ക fashion store M D director Dulfikar, trend factory founder Shebeeb Pulassery, Maulana hospital administrator Ramadas, club president C Muhammad Ali, secretary Kacheeri Farooq തുടങ്ങിയവർ കളിക്കാരുമായി പരിചയപ്പെടുന്നു. ഇനി ഗ്രൗണ്ടിൽ അണിനിരത്തിയിട്ടുള്ള
ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ.
ഇരുപത്തിനാല് ടീമുകളെ പങ്കെടുപ്പിച്ചു നടത്തിയ ടൂർണമെന്റിലെ മുഴുവൻ ലാഭവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുമെന്ന് ഖാദറലി ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു.
പറമ്പ്, അതോടൊപ്പം തന്നെ ഇതിന്റെ ഗേറ്റ്, ടിക്കറ്റ് കൗണ്ടർ കൈകാര്യം. നിർണായക ഗോൾ നേടിയ കളിക്കാരനുള്ള സമ്മാനം നൽകുന്നു. സാക്ക പതിനേഴ്, നമ്പർ പതിനേഴ്. ബെസ്റ്റ്. അടുത്തത്.
എം ഇ എസ് വിദ്യാഭ്യാസ സമുച്ചയ വികസനത്തിനായി ക്ലബ്ബ് നൽകുന്ന ഒന്നര ലക്ഷം രൂപയുടെ ചെക്ക് നഗരസഭാധ്യക്ഷൻ പി ഷാജി ഏറ്റുവാങ്ങി. Club president Chattippara Muhammad Ali, general secretary Pacheeri Farooq, treasurer മണ്ണിൽ ഹസൻ, H Muhammad Khan, E K Saleem, M K Kunhayamu, Mannengal Azeez, Yusuf Ramapuram തുടങ്ങിയവർ പങ്കെടുത്തു. Photographer Babu Pulakkil, trauma care Perinthalmanna station unit, ദേശീയ junior school football Kerala team അംഗം നിതിൻ തിരൂർക്കാട്, ദേശീയ ഗെയിംസ് കളരിപ്പയറ്റ് സ്വർണ്ണ മെഡൽ ജേതാവ് സൂര്യശങ്കർ, അനൗൺസർ അക്ബർ സിദ്ദിഖ്, നിസാർ പട്ടാമ്പി തുടങ്ങിയവരെ ആദരിച്ചു. ഇന്ത്യൻ സബ് ജൂനിയർ താരം ഒസാമ പച്ചീരിക്ക് പ്രവാസി സഹകരണ സംഘം നൽകിയ കിറ്റുകൾ നഗരസഭാധ്യക്ഷൻ വിതരണം ചെയ്തു. C C N Perinthalmanna.